പ്രചരണം ഞാനിപ്പോ എല്ലാ മണ്ഡലങ്ങളിലും വ്യക്തികളെയും അതുപോലെയുള്ള പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളും കാണുന്ന പരിപാടികൾ ആ പ്രവർത്തനം ആരംഭിച്ചിരുന്നു ഇന്ന് മൂന്നാം തീയതി രണ്ടാം തീയ്യതിയായിരുന്നു അപ്പോൾ ഇന്നലെ രണ്ട് മണ്ഡലങ്ങളും പുതുക്കാടും അതുപോലെ തന്നെ മറ്റേ ഗുരുവായൂരായിരുന്നു ഇനി ഇന്ന് രാവിലെ നാട്ടിക വൈകിട്ട് ഇനി അലവിട ഇനി നാളെ അങ്ങനെ ഒരു ആറാം തീയതിക്ക് അകത്തുമുക്ക് അവർ എല്ലാ മണ്ഡലങ്ങളും കവർ ഒമ്പതാം തീയതി കൺവെൻഷനാണ് മണ്ഡല നില കൺവെൻഷൻ ഒമ്പതാം തീയതി കൺവെൻഷൻ കഴിഞ്ഞാൽ എല്ലാ നിയോജക മണ്ഡലം കൺവെൻഷനുകളും ഒരാഴ്ചയ്ക്ക് അകത്ത് പിന്നീട് തെരഞ്ഞെടുപ്പിന്റെ സംഘടന വർഗങ്ങളെല്ലാം നേരത്തെ പൂർത്തികരിച്ചാണ് എൽ ഡി എഫിന്റെ കൺവെൻഷൻ ചേർന്നതിന്റെ ഭാരവാഹികളെ എന്നുള്ള ഒരു പ്രക്രിയ മാത്രമേ ഇനി ബാക്കിയുള്ളൂ പ്രചരണ പരിപാടികളെല്ലാം ആരംഭിച്ചു വളരെ നല്ല നിലയിൽ തൃശ്ശൂർ സംസ്ഥാനത്തെ ഇപ്പോ ഏറ്റവും മണ്ഡലമാണ് അപ്പോൾ അതിലെ ഒരു തരംഗം രണ്ട് തവണ തോൽവിയേറ്റ് വീണ്ടും മത്സരരംഗത്തുള്ള വ്യക്തി സുരേഷ് കോഹ്ലി അപ്പോൾ അദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ ഫണ്ടുകളോട് തിന്നില്ല എന്നുള്ളൊരു ഇതാണ് ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത് അപ്പോൾ നിലവിൽ കഴിഞ്ഞ എം പിയുടെ കാലത്ത് ഇതേപോലെ ഫണ്ട് നഷ്ടപ്പെടുത്തിയൊരു കാര്യം പറയപ്പെട്ട് പറഞ്ഞിരുന്നു അപ്പോൾ അതിലെങ്ങനെയാണ് ഇപ്പം തോന്നിയിട്ടുള്ളത് ഞാൻ എം പി ഞാൻ പറയാം എന്ത് ചെയ്യുന്നുള്ളത് എന്നെ തെരഞ്ഞെടുത്ത് ഞാനിപ്പോൾ നേരത്തെ എം എൽ എ ആയിരുന്നു മന്ത്രിയായിരുന്നു അപ്പോൾ എൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നാട്ടിലെ ജനങ്ങൾക്കൊക്കെ അറിയാമെന്നെ പ്രത് നമുക്ക് എനിക്കൊരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും തൃശ്ശൂർ നിയോജക മണ്ഡലത്തില് എന്ത് കുറവുകളുണ്ടെങ്കിലും ആ കുറവുകൾ പരിഹരിക്കാൻ എന്റെ ആത്മാർത്ഥമായി തൃശ്ശൂര് ഇത്തവണ തിരിച്ചുപിടിക്കും സംശയമില്ല ജനങ്ങളുടെ ഒരു ആഗ്രഹം ഇത്തവണ തൃശ്ശൂർ എൽ ഡി എഫ് തൃശൂർ മാത്രമല്ല കേരളത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തരംഗം ഉണ്ടാക്കാത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം പിമാരുടെ എണ്ണം വലിയ ഒരു നമ്പറെണ്ണം ഇന്ത്യൻ പാർലമെന്റ് ഉണ്ടാവും ഇവിടെ ഇന്നസെന്റ് ചേട്ടനെങ്കിൽ ജയിച്ച വർഷത്തെ ഒരു തെരഞ്ഞെടുപ്പുണ്ടല്ലോ ആ കാലഘട്ടത്തെ പോലെ ഞാൻ ഇന്നസന്റ് കിട്ടി എന്നിട്ട് പറയുന്നത് അതിനേക്കാൾ മികച്ച വിജയം ഇത്തവണ എൽ ഡി എഫിന് കേരളത്തിലുണ്ടാവും സംശയമില്ലാത്ത